ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ എന്താണെന്ന് വെച്ചാൽ നമ്മളെ guppy വളർത്തുന്ന ഒട്ടുമിക്ക എല്ലാവർക്കും പറ്റുന്നൊരു പ്രശ്നമുണ്ട്. അതായത് നമ്മൾ വെള്ളത്തിൻ്റെ പ്രശ്നമൊക്കെ വന്നിട്ട് ഗപ്പികൾക്ക് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതായത് ബോഡി മെലിഞ്ഞ് പോകുക, അങ്ങനെയൊക്കെയുള്ളൊരു അസുഖം നമ്മുടെ ഗപ്പികൾക്കൊക്കെ വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഗപ്പികളെ നമുക്ക് എങ്ങനെ അത് തിരിച്ച് കൊണ്ടുവരാം, ഗപ്പികളെ നമുക്ക് പൂർണ്ണ ആരോഗ്യമായിട്ട് നമുക്ക് എങ്ങനെ തിരിച്ച് കൊണ്ടുവരാം എന്നുള്ളതാണ് ഞാനിന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. കാരണം എൻ്റെ ഇപ്പോൾ ഒരു ടാങ്കിനകത്ത് ബ്രൂഡ് സ്റ്റോക്ക് ഇട്ടേക്കുന്ന ഒരു ടാങ്കിനകത്ത് ഗപ്പികൾക്ക് ആ ഒരു സെയിം പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഗപ്പികളെ നമുക്ക് തിരിച്ച് എങ്ങനെ കൊണ്ടുവരാമെന്നുള്ള വീഡിയോ നമ്മളിന്ന് മെയിനായിട്ട് ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ആ ടാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത് വെച്ചാൽ നമ്മൾ പ്ലാറ്റിനം റെഡ് ബിഗ് ഗിയറിൻ്റെ ഒരു ബ്രൂഡ് സ്റ്റോക്ക് കീപ്പ് ചെയ്യുന്ന ഒരു ടാങ്കാണ്. അപ്പോൾ ഈ ഒരു ടാങ്ക് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പുതുതായിട്ട് സെറ്റാക്കിയ ഒരു ബ്രൂഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഈ ഒരു ഇതിനകത്താണ് നമ്മളിപ്പോൾ പ്രശ്നമായിട്ടുള്ള guppy നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു മെയിലിനും ഫീമെയിലാണ് ഒരു പ്രശ്നം വന്നിട്ടുള്ളത്. ആ ഫീമെയിൽ ഉണ്ടല്ലേ, ആ ഫീമെയിൽ നീന്തുന്നത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അവനെന്തോ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ ഫുഡ് കൊടുക്കാവുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു കാഴ്ച കാണുന്നത്. നമ്മൾ ഡെയിലി രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം എപ്പോഴായിരുന്നാലും നമ്മൾ guppy ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഗപ്പികളെ കുറച്ച് നേരം ഓരോ ടാങ്കിലും ഒന്ന് വാച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെ guppy ടാങ്കിനകത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നം, ഗപ്പികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ തന്നെ നമ്മൾ ആ ഒരു guppy ആ ടാങ്കിനകത്ത് നിന്ന് മാറ്റേണ്ടതാണ്. ഇല്ലെങ്കിൽ നമുക്ക് മൊത്തത്തിൽ ആ guppy ആ ടാങ്കിനകത്തുള്ള എല്ലാ ഗപ്പികൾക്കും ആ ഒരു അസുഖം ബാധിക്കുന്നതാണ്. അപ്പോൾ ആ ഫീമെയിലും അതുപോലെ തന്നെ അതിൻ്റെ അടി കണ്ടില്ല ഒരു മെയിൽ കിടക്കുന്നത്, ആ മെയിലിനാണ് ഇപ്പോൾ ഈ ഒരു ടാങ്കിനകത്ത് പ്രശ്നം വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം നമ്മളെ ടാങ്കിൽ കണ്ടാലും നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ പ്രശ്നമായിട്ടുള്ള, അതായത് ആ അസുഖം വന്ന guppy നമ്മൾ ആ ടാങ്കിൽ നിന്ന് വേറെ ടാങ്കിലോട്ട് മാറ്റേണ്ടതാണ്. അതായത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട ആ ഒരു ടാങ്കിലോട്ട് മാറ്റേണ്ടതാണ്. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു മെയിലിനെയും ഫീമെയിലിനെയും വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ഇതാ കണ്ടില്ലേ, ഇതിനകത്ത് സെറ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പോകുന്നത് കാണിക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഈ ഒരു മെയിലും ഫീമെയിലുമാണ്. അപ്പോൾ ഫീമെയിലിൻ്റെ നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും, ഫീമെയിലിൻ്റെ ആ ഒരു ടൈലുണ്ട്, ടൈലിനൊന്നും വലിയ മൂവ്മെൻ്റ് ഒന്നുമില്ല. മെയിൽ എപ്പോഴും അടിയിൽ തന്നെ പോയി കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം കണ്ടാൽ നമുക്ക് ഉറപ്പായിട്ടും നമ്മളെ ഗപ്പികളെ നമുക്ക് തിരിച്ച് പഴയ ആരോഗ്യത്തോടെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മൾ ഈ ഗപ്പികൾക്ക് വേറെ എന്തെങ്കിലും ഇതുപോലത്തെ ബോഡി മെലിഞ്ഞതോ അല്ലെങ്കിൽ വാലൊട്ടിപ്പോകുന്ന അസുഖമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഗപ്പികളെ നമുക്ക് തിരിച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനോട് ഞാൻ എന്താ കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മളെ കണ്ടീഷനായിട്ടുള്ള വെള്ളമാണ്, നേരത്തെ പിടിച്ച് വെച്ച വെള്ളമാണ്. അപ്പോൾ ഈ ഒരു ബേസിനിലോട്ട് നമ്മൾ മാറ്റിയിരിക്കുന്നത്. അത്യാവശ്യം വേറെ കുഴപ്പമൊന്നുമില്ല, 2-3 ദിവസം പഴക്കമുള്ള വെള്ളമാണ് ഇതിനകത്ത്. അപ്പോൾ ഈ ഒരു ടാങ്കിനകത്താണ് നമ്മളിപ്പോൾ നമ്മുടെ ഗപ്പികളെ ഇടാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഗപ്പികളെ ഈ ഒരു ടാങ്കിനകത്തോട്ടൊന്ന് പതുക്കെ ഇറക്കി വയ്ക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ഓൾറെഡി ഇതിന് അസുഖം വന്ന ഗപ്പിയാണ്. എന്തായാലും നമ്മളൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് ഇറക്കി വിടുന്നുള്ളൂ. അപ്പോൾ ഓവർ സ്ട്രെസ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറക്കി വിടാത്തത്. മാത്രമല്ല വെള്ളത്തിൻ്റെ ആ ടെമ്പറേച്ചറോടെ ഒന്ന് സെറ്റായി വരണം. അപ്പോൾ നമ്മൾ ഗപ്പികളൊക്കെ വളർത്തുമ്പോൾ, ഗപ്പികളെ മാത്രമല്ല നമ്മൾ ഏത് മീനിനെ വളർത്തുമ്പോഴും നമുക്ക് അത്യാവശ്യം നമ്മൾ കയ്യിൽ വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലുള്ള സമയങ്ങളിൽ നമുക്ക് കല്ലുപ്പ് അത്യാവശ്യമുണ്ട്. അതുപോലെ തന്നെ മെഥിലിൻ ബ്ലൂ എന്ന് പറഞ്ഞൊരു ലിക്വിഡുണ്ട്, മെഡിസിനാണത്. അപ്പോൾ ആ ഒരു ലിക്വിഡ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് നമുക്ക് ടാങ്കിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രശ്നം മാത്രമല്ല, ഗപ്പികളുടെ വാലോട്ടി പോകുന്ന അസുഖം, അതുപോലെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ടാങ്കിനകത്തോട്ട് കുറച്ച് കല്ലുപ്പ്, വളരെ കുറച്ച് കല്ലുപ്പ് നമ്മൾ ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കല്ലുപ്പ് നമ്മൾ ശരിക്കും ഒരു വെള്ളത്തിൽ കലക്കി ചുറ്റും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. മീൻ ഓൾറെഡി നമ്മൾ ഇതിനകത്ത് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കല്ലുപ്പ് ഇടുകയാണെങ്കിൽ ഇതുപോലെ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ മീൻ ഇറക്കി വിടാത്തതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഞാൻ കല്ലുപ്പിട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് അപ്ലൈ ചെയ്യുന്നത് വെച്ചാൽ മെഥിലിൻ ബ്ലൂ ആണ്. അപ്പോൾ മെഥിലിൻ ബ്ലൂ ഞാനൊരു 3 ഡ്രോപ്സ് ഇടുന്നുണ്ട്. അപ്പോൾ മെഥിലിൻ ബ്ലൂ ഇടാണ്ട് ശരിയായ അളവെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളൊരു 1 ലിറ്റർ വെള്ളത്തിൽ ഏകദേശം ഒരു 2 മില്ലിഗ്രാം എന്നുള്ള കണക്കിലാണ്. അതായത് വെള്ളത്തിനൊരു ലൈറ്റായിട്ടുള്ളൊരു ബ്ലൂ കളർ കിട്ടണം, ഒരു മീഡിയം ബ്ലൂ കളർ കിട്ടുന്ന ഇതിന് വേണ്ടും നമ്മൾ ഇതിന് മെത്തിലിൻ ബ്ലൂ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് അതിനകത്ത് ഒരു എയറേഷൻ കൂടെ കൊടുക്കുകയാണ്. അപ്പോൾ മീനുകൾ കുറച്ചും കൂടെ ഒന്ന് ബെറ്റർ ആവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എയറേഷൻ കൂടെ ഒന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഈ മെത്തിലിൻ ബ്ലൂ വാങ്ങാനായിട്ട് നമുക്ക് ഒട്ടുമിക്ക എല്ലാ അക്വേറിയം ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ മെത്തിലിൻ ബ്ലൂ നമുക്ക് മിസ്റ്റർ ബ്ലൂ എന്ന പേരിലും അതുപോലെ ഡോക്ടർ ബ്ലൂ അങ്ങനെയൊക്കെ ഒരുപാട് പേരുകൾ നമുക്ക് മെത്തിലിൻ ബ്ലൂ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിക്കാവുന്നതാണ്. പിന്നെ കല്ലുപ്പ് നമ്മൾ ഇടുമ്പോൾ അയോഡൈസർ അല്ലാത്ത കല്ലുപ്പ് ഇടുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. ഇനി നമുക്കൊരു 10-15 മിനിറ്റ് കഴിഞ്ഞ് നോക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് എടുക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ മീനുകളൊക്കെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറൊക്കെ ആയിട്ടൊന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ മീനുകളെ പതുക്കെ ഈ ഒരു ടാങ്കിനകത്തോട്ടൊന്ന് ഇറക്കി വിടാം. അപ്പോൾ ഇന്നൊരു ദിവസം എന്തായാലും ഞാനിപ്പോൾ ഈ മീനുകളെ ഈ ഒരു ടാങ്കിനകത്ത് തന്നെ ഇട്ടേക്കാൻ പോവുകയാണ്. അപ്പോൾ വാട്ടർ ചേഞ്ച് ഞാൻ ഇന്ന് കൊടുക്കുന്നില്ല. അപ്പോൾ അതായത് ഞാനിപ്പോൾ ഈ മീനുകൾ ഇട്ടത് രാവിലെയാണ്. അപ്പോൾ വൈകുന്നേരം വേണമെങ്കിൽ നമുക്ക് ഒരു വാട്ടർ ചേഞ്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രാവിലെ അടുത്തിന് നാളെ രാവിലെ വാട്ടർ ചേഞ്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നാളെ രാവിലെ ആകുമ്പോൾ നമ്മളെ മീനുകൾക്ക് കുറച്ചും കൂടെ ഒരു മാറ്റം വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്മുടെ മെയിൻ ടാങ്കിലോട്ടൊന്ന് പോവാം. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കിടക്കുന്ന മീനുകൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ആ ഒരു അസുഖം വന്ന guppy കിടന്നുകൊണ്ട് തന്നെ ഇതിനകത്ത് നമ്മൾ ഏകദേശം ഒരു 50% മുകളിൽ ഏകദേശം ഒരു 70% വെള്ളം നമ്മൾ അടിയിൽ നിന്ന് നമ്മൾ സൈഫൺ വെച്ച് സക്ക് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ നിലവിൽ ഉള്ള മീനുകൾക്ക് ആ ഒരു അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു മെത്തേഡ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തു നിന്നുള്ള മൊത്തം വെള്ളം ഏകദേശം ഒരു 70% വെള്ളം നമ്മൾ ഇതിൽ നിന്ന് അടിയിൽ നിന്ന് മാറ്റി ഫ്രഷ് വാട്ടർ ഇതിന് ആഡ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം വെള്ളം നമ്മൾ മാറ്റി വെള്ളം ഒന്ന് നല്ല ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മളിനി കുറച്ച് മെതിലും ബ്ലൂവും അതുപോലെ തന്നെ കുറച്ച് കല്ലുപ്പൊക്കെ നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിനകത്തുള്ള ഗപ്പികൾക്ക് ആ ഒരു അസുഖം വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളൊരു മുൻകൂറായിട്ട് നമ്മൾ ചെയ്യുന്നത്. മെതിലിൻ ബ്ലൂ ഞാനകത്ത് ഇടുന്ന അളവെന്ന് വെച്ചാൽ ഏകദേശം ഒരു 3-4 ഡ്രോപ്സ് ഞാൻ അതിനകത്ത് ഇടുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഞാൻ ഷാർപ്പായിട്ടുള്ള അളവിനല്ല ഞാനിപ്പോൾ ഇതിനകത്ത് മെതിലിൻ ബ്ലൂ ആഡ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ വെള്ളത്തിനൊരു ലൈറ്റ് ബ്ലൂ ആവുന്ന രീതിയിലാണ് നമ്മൾ ഈ മെതിലിൻ ബ്ലൂ ആഡ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കല്ലുപ്പും നമ്മളിതാ കുറച്ച് ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇതിനകത്തോട്ടൊന്ന് ഇടുന്നത് വെച്ചാൽ ഈ കല്ലുപ്പും മെതിലിൻ ബ്ലൂ ഒക്കെ ഇടുന്നത് നമ്മൾ ചെയ്ത് ഉള്ള ഒരു എക്സ്പീരിയൻസിൻ്റെ ഒത്താണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ശരിയായിട്ടുള്ള അളവ് ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ തന്നെയാണ്. ഇപ്പോൾ ഒരു ഡ്രോപ്പ് മെതിലിൻ ബ്ലൂ എന്ന് പറയുന്നത് ഏകദേശം 1 ഗാലൺ വാട്ടർ എന്ന കണക്കിലാണ് ഇടാൻ. അതായത് ഏകദേശം ഒരു 3 ലിറ്ററിനും 4 ലിറ്ററിനും ഗ്യാപ്പിൽ വെള്ളത്തിലാണ് നമ്മൾ ഒരു ഡ്രോപ്സ് മെതിലിൻ ബ്ലൂ ആഡ് ചെയ്യേണ്ടത്. ശരിക്കായിട്ടുള്ള അളവ് അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ എനിക്ക് ഒരു ബ്രീഡർ പറഞ്ഞു തന്നെയാണ്, മുമ്പ് ഒരു ബ്രീഡർ പറഞ്ഞു എന്നുള്ളൊരു അറിവാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു മെത്തേഡ് ഞാൻ നേരത്തെ തന്നെ പരീക്ഷിച്ച് എനിക്ക് സക്സസ് ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ടാങ്കിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തുനിന്ന് ഏകദേശം ഒരു 70% വെള്ളമാണ് ഞാനകത്തുനിന്ന് മാറ്റിയത്. അപ്പോൾ തിരിച്ച് ഞാൻ ആഡ് ചെയ്യുന്നത് ഏകദേശം ഒരു 50% വെള്ളം ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് നാളെയും കൂടെ നോക്കണം, ഇതെങ്ങനെയാണ് ഈ മീനിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് നാളെയും കൂടെ നോക്കിയിട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ആഡ് ചെയ്യുന്നുള്ളൂ. ഈ വെള്ളം ആഡ് ചെയ്യുന്ന അളവൊക്കെ എൻ്റെ ഒരു സ്വന്തം ഐഡിയയാണ്, വേറെ ആരും പറഞ്ഞതെന്നല്ല. കാരണം ഇതിനകത്തുനിന്ന് ഇപ്പോൾ ഏകദേശം ഒരു 70% വെള്ളം മാറിയല്ലോ. അപ്പോൾ തിരിച്ച് ആ ഒരു ഫ്രഷ് വാട്ടർ നമ്മൾ തിരിച്ച് 70% വെള്ളം ആഡ് ചെയ്യുമ്പോൾ മീനിന് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു സംശയം കൊണ്ടാണ് ഞാനിപ്പോൾ അത്രയും വെള്ളം ആഡ് ചെയ്യാത്തത്. ഒരു 50% വെള്ളം ഞാനിപ്പം ആഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ നമുക്ക് കുറേശ്ശെ ക്രമേണ കുറേശ്ശെ കുറേശ്ശെ വെള്ളം നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് നാളെ രാവിലെ ആകുമ്പോൾ എങ്ങനെയാണ് മീനിൻ്റെ കണ്ടീഷനൊക്കെ നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് തൊട്ടടുത്ത ദിവസം രാവിലെ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാനിപ്പം എയറേഷനൊക്കെ എടുത്ത് മാറ്റി ഞാൻ മീനിനെ കാണിച്ചു തരാം എത്രത്തോളം ബെറ്റർ ആയിട്ടുണ്ടെന്നുള്ളത്.
കണ്ടില്ലേ, നമ്മുടെ മെയിലും ഫീമെയിലൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ നോക്കിയാൽ അറിയാൻ പറ്റും, കുറച്ച് അതിനേക്കാളും കുറച്ചും കൂടെ ഒന്ന് ബെറ്റർ ആയിട്ടുണ്ട്. ഫീമെയിലൊക്കെ നല്ലതായിട്ട് നീന്തുന്നുണ്ട്. അതുപോലെ തന്നെ മെയിലും കണ്ടില്ലേ കുറച്ചുകൂടെ ഒക്കെ ഒന്ന് ആക്റ്റീവാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞാൻ കുറച്ച് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ എടുക്കൂല എന്ന് തന്നെ അറിയായിരുന്നു. എന്നാലും ഞാൻ കുറച്ച് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അവർ കഴിച്ചില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നമ്മൾ വീണ്ടും ഒരു വാട്ടർ ചേഞ്ച് നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അടിയിലുള്ള വേസ്റ്റൊക്കെ ഒന്ന് മാറ്റി ഒന്നും കൂടി ഒന്ന് വാട്ടർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, നമ്മളെ ഗപ്പികളൊക്കെ കുറച്ചൊന്ന് ആക്റ്റീവായിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെയുള്ളൊരു സന്ദർഭങ്ങളിലൊക്കെ നമ്മളെപ്പോലുള്ള ബ്രീഡർമാർക്കൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ കൈ കൊണ്ട് രണ്ട് ഗപ്പികൾ അല്ലെങ്കിൽ ഒരു guppy ആയിരുന്നാലും നമുക്ക് അതിൻ്റെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമല്ലോ എന്നുള്ളൊരു സന്തോഷം, അത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്തവർക്ക് മാത്രമേ അതിൻ്റെ ഒരു സന്തോഷം അറിയാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മുടെ ഗപ്പികൾ പൂർണ്ണമായിട്ടും അതിൻ്റെ ആരോഗ്യസ്ഥിതിയിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. അപ്പോൾ ഇന്നും നമ്മൾ ആ ഒരു സെയിം മെത്തേഡ് നമ്മൾ ഇന്നും ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത് നമ്മുടെ മെയിൻ ടാങ്കിൻ്റെ അവസ്ഥ എന്താണെന്ന് കണ്ടു നോക്കാം. കണ്ടില്ലേ, അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഗപ്പികളെല്ലാം ഫുൾ ആക്റ്റീവാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ എയറേഷൻ മാറ്റിയിട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മളെ ഗപ്പികളൊക്കെ ഫുൾ ആക്റ്റീവാണ്. പക്ഷേ ഒരു സന്തോഷ വാർത്തയുണ്ട്, വേറെ ഒന്നുമല്ല, ഇതിനകത്ത് കിടന്നൊരു ഫീമെയിൽ ബ്രീഡായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുഞ്ഞുങ്ങൾ നമുക്ക് അതിനകത്തിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോർണറിൽ കുറച്ച് കുഞ്ഞുങ്ങൾ നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം, കുറച്ചുകൂടെ അടുപ്പിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇവിടെ ഒരു 2-3 കുഞ്ഞുങ്ങൾ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഫസ്റ്റ് ബ്രീഡിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കുറച്ച് കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. കണ്ടില്ലേ, ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. കണ്ടില്ലേ, പിന്നെ തൊട്ടടുത്തായിട്ട് തന്നെ തൊട്ട് ഇപ്പുറത്തെ സൈഡിലും ഈ ഒരു കോർണറിലും കുറച്ച് കുഞ്ഞുങ്ങൾ നിൽപ്പുണ്ട്. ഞാൻ അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു കോർണർ അത് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, ഈ ഒരു സൈഡിലും 2-3 കുഞ്ഞുങ്ങൾ നിൽപ്പുണ്ട്. ഞാനത് വേറൊരു പാത്രത്തിലോട്ട് അത് കളക്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണത്, വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് കിടക്കുന്ന ഗപ്പികളെല്ലാം പൂർണ്ണ ആരോഗ്യവാനാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്, അതായത് നമ്മൾ അസുഖം വന്ന ഗപ്പികൾ കിടക്കുന്ന ഒരു ടാങ്കിൽ നിന്ന് ഏകദേശം ഒരു 50% വെള്ളം നമ്മൾ മാറ്റുകയാണ്. കാരണം ഇതിനകത്ത് നേരത്തെ നമ്മളിട്ട ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഏകദേശം വെള്ളം നമ്മൾ എടുത്ത് സൈഫൺ വെച്ചിട്ട് എടുത്ത് മാറ്റുകയാണ്. ഫുഡ് വേസ്റ്റ് ഇല്ലെങ്കിലും നമ്മൾ ഇതിനകത്ത് തൊട്ടടുത്ത ദിവസം ഒരു 50% വെള്ളം മാറണം കേട്ടോ. ഇതിനകത്തുനിന്ന് ഏകദേശം ഒരു 50% വെള്ളം ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ പിടിച്ചു വെച്ചിട്ടുള്ള ഏകദേശം കണ്ടീഷനായിട്ടുള്ള വെള്ളം ഇതിനകത്തുനിന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാറ്റി അതുപോലത്തെ അത്രയും വെള്ളം തന്നെ നമ്മൾ തിരിച്ചും അതുപോലെ ആഡ് ചെയ്യുന്നുണ്ട്. വെള്ളമെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനകത്ത് ഒരു 2 ഡ്രോപ്സ് മെഥിലിൻ ബ്ലൂ ഒന്നും കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മളൊരു 3 ഡ്രോപ്സാണ് ഇട്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 2 ഡ്രോപ്സ് ഇടുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വളരെ കുറച്ച് കല്ലുപ്പ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കണ്ടില്ല, അപ്പോൾ ഇതിനകത്ത് നമ്മൾ മെഥിലിൻ ബ്ലൂവും കല്ലുപ്പൊക്കെ ഒന്ന് ആഡ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീനുകൾ അത്യാവശ്യം ഒന്ന് ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എയറേഷൻ കൂടെ ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നാളെ ആകുമ്പോൾ നമ്മുടെ മീനുകളുടെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ തന്നെ നമുക്ക് കണ്ടു നോക്കാം. അതിനുമുമ്പായിട്ട് ഞാൻ നമ്മുടെ guppy കുഞ്ഞുങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഞാൻ ആ ഒരു ബേസിനിലോട്ട് മാറ്റിയിട്ടുണ്ട്. ആ ഒരു ടാങ്കിലുള്ള സെയിം വെള്ളത്തോടെ തന്നെ നമ്മൾ ഈ ഒരു ടാങ്കിലോട്ട് മാറ്റിയിട്ടുണ്ട്. ചെറിയൊരു ബേസിനാണ് ഇത്, റെഡ് കളറിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് ഏകദേശം ഒരു 12 കുഞ്ഞുങ്ങളാണ് നമുക്കിതിനകത്ത് കിട്ടിയിട്ടുള്ളത്. കാരണം ഒരു ഫസ്റ്റ് ബ്രീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും എമൗണ്ടിലെ കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അടുത്ത ബ്രീഡിംഗ് തൊട്ടേ നമുക്ക് ഇനി ഒരു 20-ന് മുകളിലോട്ടുള്ള കുഞ്ഞുങ്ങൾ നമുക്ക് കൗണ്ട് കൂടുതൽ കിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ അവർക്ക് RTM കൊടുക്കുന്നില്ല, കാരണം ഇവിടെ RTM hatch ചെയ്തതില്ല, തീർന്നായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ RTMയുടെ എഗ്ഗ് ഹാച്ച് ചെയ്യാൻ വേണ്ടി ഇടുന്നതാണ്. അപ്പോൾ നാളെ രാവിലെ ആകുമ്പോൾ നമുക്ക് അത് ഹാച്ചായി കിട്ടുന്നതാണ്. അപ്പോൾ മൂന്നാമത്തെ ദിവസം നമ്മുടെ ഗപ്പികളുടെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് നമ്മൾ തൊട്ടടുത്ത ദിവസം എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ ഗപ്പികളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. കണ്ടില്ലേ, അപ്പോൾ അവർ പൂർണ്ണമായിട്ടും അവർ ആരോഗ്യത്തോടെ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫീമെയിലിനെ കണ്ടാൽ അറിയാൻ പറ്റും. കണ്ടില്ലേ, അതിൻ്റെ ഫീമെയിലിൻ്റെ നേരത്തെ ഉള്ള മൂവ്മെൻറ്റ്സും ഇപ്പോഴുള്ള മൂവ്മെൻറ്റ്സൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ മെയിലിൻ്റെ ഇയറൊക്കെ കണ്ടില്ലേ, ഇയറും ടൈലൊക്കെ അവർ അത്യാവശ്യം നന്നായിട്ട് അവർ സ്വിം ചെയ്യുന്നുണ്ട്. പൂർണ്ണമായിട്ടും അവർ തിരിച്ച് വന്നിട്ടുണ്ട്, ആ ഒരു ഇതിൽ നിന്ന് തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങളുടെ ഗപ്പിയിൽ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇത് തുടക്കക്കാർക്ക് വേണ്ടിയാണ് കൂടുതൽ നമ്മൾ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഞാൻ നമ്മുടെ ഗപ്പികൾക്ക് മുമ്പും അസുഖം വന്നപ്പോൾ ഈ ഒരു മെത്തേഡ് ഞാൻ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് സക്സസ് ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വിശേഷവുമായി നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.